ഇൻഡസ്ട്രിയിൽ വന്നിട്ട് കുറേ വർഷങ്ങളായി. ഒരു ടു തൗസൻഡ് തൊട്ട് സജീവമായിട്ട് തന്നെ ഞാൻ അഭിനയ രംഗത്തുണ്ട്. കുഞ്ഞുങ്ങൾക്കും ഒരു ആവേശമാണല്ലോ ഒരു മെഗാസ്റ്റാറിനെ അടുത്ത് കാണാൻ പറ്റുക. എനിക്കൊന്ന് ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഓർമ്മയിലില്ല. ഒരു കലാകാരി എന്ന നിലയിൽ ഏറ്റവും ആദ്യം വേണ്ടത് ജനങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. അവരുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഒരു മേഖലയിലും നിൽക്കാൻ പറ്റില്ല. അപ്പൊ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ ഒരു പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. അവരുടെ ഇപ്പം ഒരു അഞ്ച് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാം, ഒരു ഡാൻസ് ടീച്ചർ ആയതുകൊണ്ട്. അപ്പോൾ ഒരു ഓരോ പെർഫോമൻസിലും മുപ്പത് മുപ്പത്തഞ്ചോളം കുട്ടികളാണ് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ഡേവിഡ് പോവുകയില്ല.
സ്കൂള് സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളിലാണ് എൻ്റെ രണ്ട് മക്കളും പഠിക്കുന്നത്. മൂത്താള് യു കെ ജി തൊട്ട് ഇവിടെയാണ്, ഇപ്പം അഞ്ചാം ക്ലാസ്സിലായി. ചെറിയ ആള് ഈ കഴിഞ്ഞ വർഷമാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ എല്ലാ വർഷവും ആനുവൽ ഡേക്ക് പങ്കെടുക്കാറുണ്ട്. ഓരോ വർഷവും വളരെ വളരെ മികച്ച മികച്ച രീതിയിലുള്ള പ്രോഗ്രാംസ് ആണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് പല സ്കൂളുകളിൽ പോകുന്നതുകൊണ്ട് അറിയാമല്ലോ, വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ആണ്. സ്റ്റേജ് ഡെക്കറേഷൻ ആണെങ്കിലും ഓരോ ഓരോ കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതാണെങ്കിലും അക്കാഡമിക്സിന്റെ കൂടെ തന്നെ ഇപ്പം ഒരു അഞ്ച് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാം, ഒരു ഡാൻസ് ടീച്ചർ ആയതുകൊണ്ട്. അപ്പോൾ ഒരു ഓരോ പെർഫോമൻസിലും മുപ്പത് മുപ്പത്തഞ്ചോളം കുട്ടികളാണ് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവരെ എല്ലാവരെയും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നന്നായിട്ട് പഠിപ്പിച്ച് സ്റ്റേജിൽ എത്തിക്കുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഉള്ള അധ്യാപകരുടെ എഫേർട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്നലെ കെ ജി കുട്ടികളുടെ ആയിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ എന്ത് ഭംഗിയായിട്ടാണ്, കെ ജി കുട്ടികളെന്ന് വളരെ ബുദ്ധിമുട്ടാണ് അവരെ പഠിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, എൻ്റെ മക്കൾ ഇവിടെ ആണല്ലോ പഠിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ ഇന്നലെ ചെറിയ മോൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു, ഇന്ന് മൂത്ത ആളുടെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് സാധാരണ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു രണ്ട് വർഷത്തോളം ഈ കുഞ്ഞുങ്ങൾ വീട്ടിലായിരുന്നു കോവിഡ് ടൈമിൽ. ആ സമയത്ത് നമ്മൾ ഇവരുടെ പഠന രീതികളൊക്കെ അറിഞ്ഞത് ആ ഓൺലൈൻ വിദ്യാഭ്യാസത്തിലൂടെയാണ്. അപ്പോഴാണ് ശരിക്കും ഇവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ നമുക്ക് മനസ്സിലായി. ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് ഒരുപാട് പരിമിതികളുണ്ട്, എന്നാൽ പോലും കുറച്ചൊക്കെ ക്ലാസ്സിലെ ക്ലാസ്സിന്റെ രീതികളൊക്കെ നമ്മൾ നമ്മൾ പഠിച്ച കാലത്തെ പഠന രീതികളും സിലബസും ഒന്നും അല്ലല്ലോ. അപ്പൊ അതൊക്കെ ആ സമയത്താണ് ഞാൻ എപ്പോഴും മോൻ്റെ കൂടെ തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം സ്കൂളിൽ നിന്നുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വിട്ട് നിൽക്കുന്നതുകൊണ്ട് കുഞ്ഞിന് അറ്റൻഷൻ പോകരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ക്ലാസ്സുകളിലൊക്കെ ഞാനും കുഞ്ഞിന്റെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ കുറേ കാര്യങ്ങൾ, അക്കാഡമിക്സിന്റെ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ ആ ആ ഒരു രണ്ട് വർഷക്കാലം കുഞ്ഞിന് ക്ലാസ്സിൽ വരാൻ പറ്റിയില്ല എന്നത് മാത്രമാണ് ഒരു പ്രയാസമായിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഓൺലൈൻ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിലായാലും വളരെ മികച്ച രീതിയിലുള്ള ഒരു പഠന രീതി തന്നെയാണ്. നമ്മൾ എല്ലാ രക്ഷകർത്താക്കളും കുഞ്ഞുങ്ങളെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ചേർക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മോനെ, എൻ്റെ മോനെ പഠിപ്പിക്കാനായിട്ട് മൂത്ത ആളിനെ അപ്പോൾ ഈ സ്ട്രാറ്റ്ഫോർഡിനെ പറ്റി വളരെ നല്ല അഭിപ്രായം കേൾക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വിട്ടത്. ഇതുവരെയും കുഞ്ഞിന് നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്. മറ്റു സ്കൂളുകൾ മറ്റു സ്കൂളുകൾ മോശം എന്നല്ല, നമുക്കറിയില്ല മറ്റുള്ള സ്കൂളുകളിലെ കാര്യം. ഇപ്പം ഇവിടെ ഇത്രയും വർഷമാവുന്നു, യു കെ ജി തൊട്ടല്ലേ കുഞ്ഞ് വരുന്നത്. അപ്പൊ ഇവിടുത്തെ അധ്യാപകരായാലും ഒക്കെ എനിക്ക് തോന്നുന്നു വളരെ ഫ്രണ്ട്ലി ആണ് കുഞ്ഞുങ്ങളുടെ കൂടെ. എൻ്റെ മൂത്ത മോനാണെങ്കിൽ കുറച്ചൊരു ഇൻട്രോവേർട്ട് ആണ്, പെട്ടെന്നൊന്നും ആരുമായിട്ട് ഇടപഴകുന്ന ഒരു സ്വഭാവ രീതിയല്ല. പക്ഷെ ഇപ്പൊ ഇപ്പൊ അവന് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ യു പി സെക്ഷൻ ആയതിനു ശേഷം ക്ലാസ്സിൽ ഒരുപാട് അവന്റെ സംസാര രീതിക്കാണെങ്കിലും ഒക്കെ മാറ്റങ്ങളുണ്ട്. പഠിത്ത കാര്യത്തിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇളയ മോൻ ആദ്യം ഒരു ഒന്നര ഒന്നര മാസത്തോളം ക്ലാസ്സിൽ കയറാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അവന് എങ്ങനെയാവും എന്നൊക്കെ ഭയങ്കര ടെൻഷനുള്ളൊരു സമയമായിരുന്നു. പക്ഷെ ഇപ്പം കുഞ്ഞും സ്കൂളുമായിട്ട് വളരെ അധികം അടുത്ത് പോവാണ്. അപ്പൊ അതൊക്കെ അതുപോലെ ഇന്ന് ഇപ്രാവശ്യം കുഞ്ഞ് സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുമെന്നൊന്നും എനിക്ക് ഒരു പ്രതീക്ഷയില്ല. എന്തായാലും പേര് കൊടുത്തു എന്നുള്ളതല്ലാതെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പൊതുവെ വളരെ നല്ല അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത് സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളിനെ പറ്റി. വർക്ക് ഞാൻ ഒരു സീരിയലാണ് ഇപ്പോൾ ചെയ്യുന്നത്, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കനൽപ്പൂവ്. പിന്നെ എനിക്കൊരു നൃത്ത വിദ്യാലയമുണ്ട്, Nrithyodaya school of dance and music എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുണ്ട്. പിന്നെ അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനം മക്കളുടെ കാര്യം തന്നെയാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ ഒരു പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. അവരുടെ പഠിത്തമാണെങ്കിലും അവരുടെ ഇപ്പോൾ ആക്ടിവിറ്റീസ് ആണെങ്കിലും ഒക്കെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം ഞാൻ വരാറുണ്ട്. അത് മിസ് ചെയ്യുന്നൊരു പ്രശ്നമില്ല. ഇതൊക്കെയാണല്ലോ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷകരമായ നിമിഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പോന്നു. ഒരു കലാകാരി എന്ന നിലയിൽ ഏറ്റവും ആദ്യം വേണ്ടത് ജനങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. അവരുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഒരു മേഖലയിലും നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതിലെനിക്ക് ഏറ്റവും കടപ്പാട് ജനങ്ങളോടാണ്, ഈശ്വരനോടാണ്. ഒരു കലാകാരിയായിട്ടുള്ളൊരു ജന്മം ലഭിച്ചു. ഇപ്പോഴും ആൾക്കാർ ഒരുപാട് എവിടെ പോയാലും സംസാരിക്കുകയും അവരുടെ സ്നേഹം അറിയിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നമ്മൾ വർഷങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് കുറേ വർഷങ്ങളായി. ഒരു ടൂ തൗസൻഡ് തൊട്ട് സജീവമായിട്ട് തന്നെ ഞാൻ അഭിനയ രംഗത്തുണ്ട്. അപ്പോൾ ഇത്രയും വർഷങ്ങളും ജനങ്ങൾ ഓർത്തിരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അഭിനയ രംഗത്തേക്ക് വരുന്നുണ്ട്, പുതിയ കുട്ടികൾ, ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ളവർ. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ഇപ്പോൾ ഇപ്പോഴും ഞങ്ങളെ പോലെയുള്ളവർ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അവരോടൊക്കെ നന്ദി.
ഇപ്പം ഈ ഈ വർഷത്തെ കലോത്സവം കൊല്ലത്തായിരുന്നു നടന്നത്.
ഉം ഉം.
അങ്ങോട്ട് പോയായിരുന്നു? അവരുടെ എങ്ങനെയുണ്ട് പുതിയ തലമുറയുടെ ഒരു കലാവാസനയൊക്കെ എങ്ങനെയുണ്ട് വർഷം?
കലോത്സവത്തിൽ ഞാൻ രണ്ടായിരത്തി ഒന്നിലാണ് കലാതിലകാവുന്നത്. അതിനുശേഷം ഒരു തവണ കൊല്ലത്ത് കലോത്സവം ആതിഥേയത്വം വഹിച്ചിരുന്നു. ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കൊല്ലത്ത് ഇങ്ങനെ ഒരു കലോത്സവം വരുമ്പോൾ തീർച്ചയായിട്ടും പോകണമല്ലോ. അങ്ങനെ ഒരു ദിവസം കുറച്ച് സമയം മാത്രമേ എനിക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. പക്ഷേ ഓരോ വർഷവും ഈ ഒരു കലാരംഗത്തേക്കുള്ള കുട്ടികളുടെ എണ്ണം എനിക്കൊന്ന് പതിനാലായിരത്തോളം പേര് കുട്ടികൾ ഈ വർഷം കലോത്സവത്തിന് പങ്കെടുത്തു. അതിനേക്കാൾ ഉപരി നമ്മുടെ കൊല്ലത്താണ് ഇത്തവണ കലോത്സവത്തിന് വേദിയായത്, കൊല്ലം ജില്ലയാണ്. അപ്പോൾ അത്രയും ആൾക്കാർ ഒരുപാട്, ഞാൻ പറഞ്ഞു മുന്നും മുൻപും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കുഞ്ഞുങ്ങളുടെ പെർഫോമൻസ് കാണാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആശ്രാമ മൈതാനത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രോത്സാഹനമാണ്. നല്ല രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ്സ്, സംഘാടനമൊക്കെ വളരെ മികച്ച സംഘാടനം തന്നെയായിരുന്നു. സ്റ്റേജ് വളരെ സജ്ജീകരണങ്ങളോട് കൂടിയ സ്റ്റേജ്, അറ്റ്മോസ്ഫിയർ ഒക്കെ നമുക്ക് ഒരു ഉത്സവം പോലെ, ഒരു നമ്മുടെ കൊല്ലം പൂരം അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരി ഭയങ്കരമായ ഒരു ആഘോഷം നടക്കുമ്പോൾ എങ്ങനെയാ ആ ഒരു പ്രതീതി തന്നെയായിരുന്നു. നിറയെ ആൾക്കാരും ജനങ്ങളുടെ ഒരു പങ്കാളിത്തവും വളരെ വലുതാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരു കലോത്സവമായിട്ടാണ് എനിക്ക് തോന്നിയത്.
മമ്മൂക്ക വന്നായിരുന്നു.
ഏ അതെ അതെ, മമ്മൂക്ക സമാപന സമ്മേളനത്തിനായിരുന്നല്ലോ വന്നിരുന്നത്.
മമ്മൂക്ക വന്നായിരുന്നു അല്ലേ?
അപ്പൊ അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരു ആവേശമാണല്ലോ, ഒരു മെഗാസ്റ്റാറിനെ അടുത്ത് കാണാൻ പറ്റുക. എനിക്കൊന്ന് ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഓർമ്മയിലില്ല. മിക്കപ്പോഴും രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ആയിരിക്കുമല്ലോ കുഞ്ഞുങ്ങൾക്ക് സമ്മാനദാനമൊക്കെ നടത്തുന്നത്. എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അപ്പോൾ ഒരു മെഗാസ്റ്റാർ തന്നെ വന്നപ്പോൾ അതും കുഞ്ഞുങ്ങൾക്ക് ഒരു ആവേശമായിട്ടുണ്ടാവും.